ഇന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മാഡം അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ അനാരോഗ്യകരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നടത്തിയ ഓപ്പറേഷൻ സൗന്ദര്യ എന്ന് പറയുന്ന ഡ്രഗ്സ് കൺട്രോളറുടെ ഒരു ഇടപെടലിലൂടെ 33 സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുത്തു എന്ന വിവരം പങ്കുവച്ചിട്ടുണ്ട്. അളവിൽ കൂടുതൽ മെർക്കുറി കലർന്ന ഉൽപ്പന്നങ്ങളാണ് ഇത്തരം ഉപയോഗിച്ചുകൂടാ എന്ന് പറയുന്ന പട്ടികയിൽ വരുന്നവയെന്നും അത് വിറ്റ സ്ഥാപനങ്ങൾക്കെതിരെയാണ് കേസെടുത്തതെന്നും അത് ഇനിയും തുടരുമെന്നും ജനങ്ങളിതിൽ ശ്രദ്ധാലുവാകണമെന്നും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയും ഉൽപ്പാദകൻ്റെ പേരുമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നുമൊക്കെയാണ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയോടുള്ള അഭ്യർത്ഥന, ആ പിടിച്ച സാധനങ്ങളുടെ ബ്രാൻഡ് നെയിമും ഈ മെർക്കുറി കൂടുതലായി കണ്ട ഉൽപ്പന്നങ്ങളുടെ പേരും ഒന്ന് ദയവായി പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ജനങ്ങൾക്കത് ഗുണകരമാവുമായിരുന്നു. നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പഴകിയ ഭക്ഷണം പിടിച്ചു എന്ന തരത്തിൽ ഹോട്ടലുകളിൽ പരിശോധന നടത്തിയ ശേഷം ആ പേര് പുറത്തു പറയാത്തതുപോലെ ഇക്കാര്യത്തിലും പറയാതിരുന്നാൽ വളരെ ഗൗരവമായ അപകടത്തിലേക്ക് എല്ലാവരും എത്തിപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അടിയന്തരമായി ആ കണ്ടെത്തിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളെന്ന് പറയുന്ന ഇന്ന് വിപണിയിൽ യഥേഷ്ടം വിറ്റുകൊണ്ടിരിക്കുന്ന ആ ബ്രാൻഡുകളുടെ പേരുകൾ, മെർക്കുറിയുടെ അംശം കൂടുതൽ കലർന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വിൽക്കുന്നത് ഇന്ന് വളരെ കൂടുതലുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ധാരാളം ആളുകളത് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്ന് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ്. നമുക്കറിയാം, പണ്ടത്തെ കാലത്തെ ഒരു 50 വയസ്സുകാരനോ 60 വയസ്സുകാരനെ പോലെയല്ല ഇന്നത്തെ കാലത്തെ ഒരു 50-കാരനും 60-കാരനും ഇരിക്കുന്നത്. ഒരു 30-കാരൻ്റെ ചുറുചുറുക്കും അതിൻ്റെ തിളക്കവും അത്തരം കാര്യങ്ങളുമൊക്കെ എല്ലാവർക്കും ഉണ്ട്. പരസ്പരം മനുഷ്യർ കാണുമ്പോൾ പണ്ട് ഭക്ഷണം കഴിച്ചോ എന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഇന്നെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് ഒന്നെങ്കിൽ മുഖത്ത് കറുപ്പ് വീണു, അല്ലെങ്കിൽ ചുളുങ്ങി, അല്ലെങ്കിൽ മുടി കൊഴിയുന്നു, അതിന് ഇന്ന ക്രീമുണ്ട് ഇന്ന ക്രീമുണ്ട് എന്ന് പറഞ്ഞാണ് ഇതൊക്കെ വിപണിയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗോറി എന്ന് പറയുന്നൊരു ക്രീമുണ്ട്. GHORI, ഗോറി എന്നാണ് അതിൻ്റെ പേര്. ഓൺലൈനിൽ സുലഭമായി അത് കിട്ടും. ഏതാണ്ട് ഒരു 600-700 രൂപയേ ഉള്ളൂ അതിൻ്റെ വില. അങ്ങ് പാകിസ്ഥാനിൽ നിന്നോ ഏതൊക്കെയോ അഡ്രസ്സുകളിലാണ് അത് നമ്മുടെ നാട്ടിൽ ഓൺലൈനായി എത്തി എല്ലാവർക്കും കിട്ടുന്നത്. ഞാനൊരു പ്രസക്തനായ ഒരു ജനപ്രതിനിധിയുടെ പിതാവ് മരിച്ച ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ, എൻ്റെ സുഹൃത്തുമായി പോയപ്പോൾ അദ്ദേഹം പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നോട് ചോദിച്ചു, നീ ആ വരുന്ന ആളിനെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത് ശരീരം മുഴുവൻ കറുത്തൊരു കുട്ടിയാണ്. അതിൻ്റെ മുഖം മാത്രം വളരെ ട്യൂബ് ലൈറ്റിനെ പോലെ വെളുത്തിരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു ഇതെന്താണെന്നുള്ളത്. പിന്നീടാണ് ഇത്തരമൊരു ക്രീമിനെക്കുറിച്ച് അന്വേഷിച്ചറിയുന്നത്. GHORI എന്നാണ് അതിൻ്റെ പേര്. ആ ക്രീം നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മെർക്കുറിയുടെ അളവ് വളരെ കൂടുതലാണെന്ന് കാണാം. ഈ മെർക്കുറിയുടെ അംശമാണ് യഥാർത്ഥത്തിൽ മുഖത്തിന് വലിയ നിറവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നൽകുന്നത്. അല്ലാത്ത വസ്തുക്കളുണ്ടാകാം, നമുക്കറിഞ്ഞൂടാ ഹെർബൽ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്നതൊക്കെ ഒറിജിനലാണോ അല്ലയോ എന്ന്. ഏതായാലും അങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് മാത്രമല്ല, അത് നമ്മുടെ ഇവിടെ നിരോധിക്കപ്പെട്ടിട്ടുള്ള സാധനവുമാണ്. പക്ഷേ യഥേഷ്ടം അതിവിടെയൊക്കെ കിട്ടും. നമ്മൾ കാശടച്ചാൽ ഓൺലൈനിൽ ആ സാധനം നമ്മുടെ നാട്ടിലെത്തും. ഇതുപോലെയുള്ള നിരവധി ഉൽപ്പന്നങ്ങളുണ്ടാകാം. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കയ്യിൽ അതിൻ്റെ ലിസ്റ്റും ലഭിച്ചിട്ടുണ്ടാവാം. ആ റിപ്പോർട്ടുകൾ പ്രകാരം ഇത് അപകടകരമാണ് എന്ന തരത്തിൽ മന്ത്രി അത് പുറത്തുവിടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്, വകുപ്പിൻ്റെ വെബ്സൈറ്റ് വഴിയോ അല്ലാതെയോ ഒക്കെ. കാരണം നിരവധിയായ ആളുകൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ടാവാം. നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കിഡ്നി രോഗങ്ങൾ ഇപ്പോൾ വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള അസുഖങ്ങൾ ഒത്തിരി ഉണ്ട് എന്ന്. ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിലോ മറ്റോ, ഞാൻ ഓർക്കുന്നില്ല വ്യക്തമായി, ഏതോ കുട്ടികളോ അധ്യാപകരോ ചേർന്ന് നടത്തിയ ഒരു പഠനത്തിലെ കണ്ടെത്തൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ അമിതമായ ഉപയോഗമാണ് കിഡ്നി രോഗത്തിന് കാരണമായത് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഞാൻ അത്ര ഡെപ്തിൽ ആ റിപ്പോർട്ട് വായിച്ചില്ലായിരുന്നു. ഈ മെർക്കുറിയുടെ സാന്നിധ്യവും അത് കിഡ്നിയിലേക്കെത്തുന്ന പ്രക്രിയയുമൊക്കെ അത് ഗൗരവമായാൽ ഈ പറഞ്ഞതുപോലെ വളരെ ഗൗരവമായ ഒരു സംഗതിയായി അത് പരിണമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വെളുക്കുമെന്നും പെട്ടെന്ന് ചുമക്കുമെന്നും ഒക്കെ പറഞ്ഞാൽ ആ വെളുപ്പും ചുവപ്പുമൊക്കെ ബാഹ്യമായി മാത്രമാകില്ല, ആന്തരികമായി ഒരുപാട് അവയവങ്ങൾ ദ്രവിക്കും എന്നുള്ള കാര്യം കൂടി മറന്നു പോകാതിരിക്കട്ടെ. ഓപ്പറേഷൻ സൗന്ദര്യ എന്ന് പറയുന്ന ആ ഓപ്പറേഷൻ നടത്തിയതിന് അഭിനന്ദനങ്ങൾ. അത് കൂടുതൽ കരുത്തോടെ ചെയ്യുകയും ആ കിട്ടുന്ന ഉൽപ്പന്നങ്ങളുടെ പേരുകൾ പുറത്തുവിടുകയും ചെയ്യേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്.